കേരള സർവകലാശാലയെ കാവിവൽക്കരിക്കാനുള്ള വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെ ശ്രമങ്ങൾക്കെതിരെ പ്രതിഷേധം നടത്തിയതിന്റെ പേരിൽ അറസ്റ്റിലായ ഇരുപത്തിയാറ് എസ് എഫ് ഐ പ്രവർത്തകർക്ക് ജാമ്യം. ജാമ്യം ലഭിച്ച സമര നേതാക്കൾക്ക് സംസ്ഥാന പ്രസിഡന്റ് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദിന്റെ നേതൃത്വത്തിൽ ഉജ്ജ്വല സ്വീകരണം നൽകി.
വി സി മോഹൻ കുന്നുമ്മലിന്റെ ജനാധിപത്യ വിരുദ്ധ നടപടികൾക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ചതിന്റെ പേരിലാണ് എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവിനെ ഉൾപ്പെടെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ആറ് ദിവസം ജയിലിൽ കഴിഞ്ഞ് പുറത്തിറങ്ങിയ സമര നേതാക്കൾക്ക് ഉജ്ജ്വലമായ സ്വീകരണമാണ് പ്രവർത്തകരും അണികളും ഒരുക്കിയത്. നേതാക്കളെ ചുവന്ന ഷാളണിയിച്ച് പ്രകടനത്തോടെയാണ് സ്വീകരണ ചടങ്ങിലേക്ക് നയിച്ചത്. എസ് എഫ് ഐ ഉയർത്തിപ്പിടിച്ചത് ശരിയായ നിലപാടാണെന്നും രണ്ട് സർവകലാശാലകളിലെ വി സിമാരെ പുറത്താക്കിയ ഹൈക്കോടതി നടപടി സമരത്തിന്റെ ആദ്യഘട്ടമാണെന്നും പി എസ് സഞ്ജീവ് പറഞ്ഞു.
ആ സമരത്തിന്റെ ഭാഗമായി ഞങ്ങൾ മുന്നോട്ട് വെച്ച ഓരോ ആവശ്യവും ശരിയാണെന്ന് തെളിയിക്കുന്ന നിമിഷത്തിലാണ് ഞാനും നിങ്ങളും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഇതാ കേരളത്തിൽ രണ്ട് വി സിമാരെ ഈ നിമിഷം പുറത്താക്കിക്കൊണ്ടുള്ള ഉത്തരവാണ് ബഹു കോടതി പ്രസ്താവിച്ചിരിക്കുന്നത്. ഈ സമരവും ഞങ്ങൾ വിജയിപ്പിക്കും. അതിന്റെ ഏറ്റവും ആദ്യപടി ഞങ്ങളിതാ രണ്ട് സർവകലാശാല വി സിമാരെ നിയമത്തിന്റെ കുരുക്ക് മാത്രമല്ല, ശരിയുടെ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പുറത്താക്കിയിരിക്കുകയാണ്. ഈ
സ്വീകരണ ചടങ്ങിൽ A A Rahim M P, C P I M Thiruvananthapuram ജില്ലാ secretary V Joy M L A തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Thiruvananthapuram.